ഹലോ ഗൈസ്, യൂട്യൂബിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ഉൾഗ്രാമത്തിലാണ്. ഉൾഗ്രാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഭഗവതി ക്ഷേത്രമുണ്ട് കേട്ടോ. പുതുക്കളിക്കാവ് എന്നുള്ളതാണ് ആ അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ഒരു പ്രതിഷ്ഠയാണ് കേട്ടോ, അത് മുന്നിൽ തന്നെ പ്രതിഷ്ഠയാണ്. അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ കൃത്യമായി അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഒരു തിരുമേനി ഇവിടെ ഉണ്ട്. ഏകദേശം എൺപത് വയസ്സോളം പ്രായമാവും. അദ്ദേഹം നമുക്കിതിനെക്കുറിച്ചുള്ള ഈ അമ്പലങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇവിടുത്തെ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ളത് പറഞ്ഞു തരും കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരും പറയും. നിങ്ങളുടെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ആറു.
ആറു. എവിടെ താമസം?
താമസം
ആ, ഇതിൻ്റെ പേര് ശരിക്കുള്ള പേരെന്താ ഈ അമ്പലം?
പുതുക്കുളി ഭഗവതി,
പുതുക്കളി ഭഗവതി അല്ലേ? ഓക്കെ. ഇത് ആലങ്ങോടിയാണോ?
ആലങ്ങോട്.
ആലങ്ങോടി പുതുക്കളി ഭഗവതി അല്ലേ? Okay okay. പിന്നെ ഇത്
പണ്ട് കാലം പടയുണ്ടായിരുന്നു. കഥ ഒരുപാടുണ്ട് ഇതിൽ.
ആ അല്ല, നമുക്ക് ചുരുക്കി.
ചുരുക്കി പറയാം.
ആ
പട വന്നു. പട വന്നിട്ട് ഇവൾക്ക് കടക്കാനൊരു വഴിയില്ല. അപ്പോൾ അവൾ കുംഭകർണനെ തോറ്റി വിട്ടു.
ഓ
കുംഭകർണൻ തോറ്റി വിട്ടും കണ്ട് പടക്കാർക്ക് പോയി.
ഓക്കെ, ശരി.
ആ കലി അന്ന് കിഴക്കോട്ട് നോക്കിയിരുന്നാണ് അമ്മ. ആ കലിയോടെ കൂടി കിഴക്കേ നട അരച്ചും കണ്ട് വടക്കോട്ട് നോക്കിയിരുന്നു.
വടക്കോട്ട്. Okay okay.
വലിയ കഥയാണ്.
ഓ, പിന്നെ ഇവിടുത്തെ ഐതിഹ്യങ്ങൾ എങ്ങനെയാണ്? ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് വർഷത്തിൽ പൂജയും?
ഇവിടെ ധനുമാസി ധനുപ്പത്ത് വിളക്ക്, കർക്ക കർക്കിടത്തിൽ നിറമാലിയും സകലതും ഉണ്ടാവും.
ആ, ധനുപ്പത്ത് വിളക്ക്. ഓക്കെ ഓക്കെ. വേറെ
കതിര് കതിരിവിടെ ഇതിൻ്റെ വേർത്തിയാണ് വടവന്നൂരിരിക്കുന്നത്, മന്നത്തമുട്ടി.
കതിര്. ആ, മന്നത്ത് മന്നത്ത്.
അവിടെയാണ് കുമ്മാട്ടി.
ഓക്കെ ഓക്കെ, ശരി.
അത് പതിനാല് ദിവസം ഏഴ് ദിവസം കുമ്മാട്ടിയാണ്.
അപ്പോൾ കുമ്മാട്ടിയാണ് അല്ലേ? ഓക്കെ ഓക്കെ, ഗംഭീരമാണ് അല്ലേ?
ഗംഭീരമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ അല്ലേ? ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും പ്രേക്ഷകരെ, ഇത് ഞാൻ അദ്ദേഹം ഏകദേശം എൺപത് വയസ്സോളം ഉണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഈ പുതുക്കളിക്കാവ് ഭഗവതിയെ പറ്റിയിട്ടുള്ള ഐതിഹ്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇനി ഒരു അടുത്ത സെക്ഷനിൽ ഞാൻ ഉണ്ടാക്കും, റെഡിയാക്കി എടുക്കും കേട്ടോ. ഓക്കെ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ നട അടച്ചേക്കാണ്. അപ്പോൾ കാലത്തും വൈകിട്ടൊക്കെയാണ് ഇവിടെ നട തുറക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇട നേരത്താണ് വന്നത്, ഉച്ച സമയത്താണ് ഞാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ഫുള്ളായി കാണണം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ടിനും റിലേഷനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ പേര് പുതുക്കളിക്കാവ് ഭഗവതി. ഓക്കെ.